samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. കേവലം രണ്ടായിരം രൂപയ്ക്ക് ഉടമ പോലും അറിയാതെ വാഹനത്തിന്റെ ഉടമസ്ഥാവകാശം മാറ്റുന്ന തട്ടിപ്പു സംഘം സംസ്ഥാനത്ത് വ്യാപകം. ഇരുചക്ര വാഹനങ്ങൾ മുതൽ കോടികൾ വിലയുള്ള ആഡംബര കാറുകൾ വരെ ഇത്തരത്തിൽ ഉടമയറിയാതെ ഉടമസ്ഥാവകാശം മാറ്റുന്ന തട്ടിപ്പാണ് സംസ്ഥാനത്തെ പല ജില്ലകളിലും നടക്കുന്നത്. kottayam ത്തും eranakulam ത്തും malappuram ത്തുമാണ് ഇത്തരം തട്ടിപ്പ് കണ്ടെത്തിയത്. മറ്റു ജില്ലകളിലും സമാന തട്ടിപ്പുകൾ നടക്കുന്നതായും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. വാഹൻ ഡാറ്റാബേസിലുള്ള ഉടമയുടെ മൊബൈൽ നമ്പറിനു പകരം മറ്റൊരു നമ്പർ ചേർക്കുകയും ഒ ടി പി എടുത്ത് ഉടമ അറിയാതെ മറ്റൊരാളുടെ പേരിലേക്ക് വാഹനത്തിന്റെ ആർ സി മാറ്റുകയാണ് തട്ടിപ്പുകാർ ചെയ്യുന്നത്. kottayam ജില്ലയിലെ ഈരാറ്റുപേട്ടയിലും eranakulam ത്ത് മൂവാറ്റുപുഴയിലും malappuram ത്തുമാണ് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്തത്. രണ്ടായിരം രൂപ കൊടുത്താൽ വാഹൻ ഡാറ്റാബേസിൽ ഏത് മൊബൈൽ നമ്പറും ഇടനിലക്കാർ മാറ്റിത്തരും. ഡ്രൈവിംഗ് സ്കൂളുകളുമായും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വിൽക്കുന്ന സ്ഥാപനങ്ങളുമായും ബന്ധമുള്ള ഇടനിലക്കാരാണ് തട്ടിപ്പിനു പിന്നിൽ. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ വഴി ഉയർന്ന പലിശക്ക് വാഹന വായ്പ എടുക്കുന്നവരുടെ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശമാണ് പ്രധാനമായും ഇത്തരത്തിൽ മാറ്റുന്നത്. മാസത്തവണ മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനം പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ സ്ഥാപനത്തിന്റെ പേരിലേക്ക് മാറ്റിയ ശേഷം ലേലത്തിൽ വിൽക്കണമെന്നാണ് നിയമം. എന്നാൽ ചില ധനകാര്യ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ ലേലത്തിന് വയ്ക്കാതെ മറിച്ചു വിൽക്കുക പതിവാണ്. ഇങ്ങനെ മറിച്ചു വിൽക്കുന്ന വാഹനങ്ങളുടെ ആർ സിയാണ് ആർ ടി ഓഫീസുമായി ബന്ധമുള്ള ഇടനിലക്കാർ വഴി മാറ്റുന്നത്. ഗൗരവമേറിയ വിഷയമായിട്ടും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനോ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനോ ഗതാഗത വകുപ്പ് അമാന്തം കാണിക്കുകയാണ്. മറ്റു ജില്ലകളിലും ഇത്തരത്തിൽ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കാര്യമായ അന്വേഷണമോ വാഹൻ സോഫ്റ്റ്വെയറിന്റെ അപാകത പരിഹരിക്കാനുള്ള നടപടികളോ ഉണ്ടായിട്ടില്ല. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.